ബാലവിവാഹമാണോ, പിന്നെ ഇങ്ങനെ കല്യാണം കഴിച്ചാൽ കൊച്ചുങ്ങളുണ്ടാവുമോ, പിന്നെ എന്താ പറയുക, ഒട്ടും പ്രതീക്ഷിച്ചില്ല. കല്യാണം കഴിഞ്ഞ ഒരു മൂലയ്ക്ക് ഒതിനു കൂടാന്ന് വിചാരിച്ചതാണ്. ആദ്യത്തെ അവാർഡാണ്. ഒരുപാട് സന്തോഷം. ന്യൂസ് 18 കേരളം ഞങ്ങളെ ചേർത്ത് പിടിച്ചതിന് ഒരുപാട് കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഞങ്ങൾക്ക് നല്ലോണം റീച്ചുണ്ട്.
അല്ല, സിനിമയിൽ അഭിനയിക്കാൻ എന്തെങ്കിലും വല്ലതും വിളിച്ചിട്ടുണ്ടോ?
നാളെ ഒരു പുതിയ പടത്തിൻ്റെ ഷൂട്ട് തുടങ്ങുകയാണ് എൻ്റെ.
ആ ഓ.
അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ ഞങ്ങൾ പങ്കുവെക്കും, യൂട്യൂബിൽ കൂടെ തന്നെ പങ്കുവെക്കും.
ആണാ? അപ്പം അല്ലേ, കല്യാണം കഴിഞ്ഞപ്പോൾ നല്ല ഭാഗ്യം വരുന്നുണ്ട്. സിത്താരയുടെ ഐശ്വര്യമാണെന്ന് തോന്നുന്നു അല്ലേ? അപ്പം
സിത്താരയുടെ ഐശ്വര്യം തന്നെയാണ്. ഞങ്ങൾക്ക് എപ്പോഴും പാടിക്കൊടുക്കാറുള്ളൊരു വരിയുണ്ട്, ആരും കൊതിക്കുന്ന ഒരാൾ വന്ന് ചേരുമെന്ന് ആരോ സ്വകാര്യം പറഞ്ഞതാവാ.
ഓ
അതുപോലെ തന്നെ ആരും കൊതിക്കുന്ന ഒരാൾ വന്ന് ചേർന്നാണ് ചേട്ടാ.
ഓ ഇപ്പോൾ വൈറലായതിന് ശേഷം ഒരു അവാർഡ് വരെ കിട്ടി.
അതെ അതെ അതെ, ആദ്യത്തെ അവാർഡാണ്. ഒരുപാട് സന്തോഷം. ന്യൂസ് 18 കേരളം ഞങ്ങളെ ചേർത്ത് പിടിച്ചതിന് ഒരുപാട് സന്തോഷം. പിന്നെ ഇത് ഇവിടെയൊക്കെ എത്താൻ കാരണം തന്നെ ജനങ്ങളാണ്. ഞങ്ങളെ ചേർത്ത് പിടിച്ച അവരൊക്കെയാണ് ഞങ്ങളെ ഫോളോവേഴ്സ്. അവരോടൊക്കെ ഒത്തിരി ഒത്തിരി നന്ദി പറയുന്നു.
ഈ ഇങ്ങനത്തെ ഒരു അവാർഡൊക്കെ നേരത്തെ പ്രതീക്ഷിച്ചായിരുന്നു?
ഇല്ല ഇല്ല, ഒട്ടും പ്രതീക്ഷിച്ചില്ല. കല്യാണം കഴിഞ്ഞ ഒരു മൂലയ്ക്ക് ഒതിനു കൂടാന്ന് വിചാരിച്ചതാ. അപ്പോഴാണ് കയറിപ്പോയത്. ഒരു വീഡിയോ ആണ് ഇവിടം വരെ എത്തിച്ചത്. അപ്പോൾ ഇനിയിപ്പോൾ സോഷ്യൽ മീഡിയ തന്നെ തിളങ്ങി നിൽക്കാൻ തന്നെ
ഇതൊക്കെ ശരിക്കും ഈ വൈറലായതും ഇങ്ങനെയുള്ള സംഭവം വീഡിയോ വരുന്നതും കട്ട്സ് വരുന്നതൊക്കെ എൻജോയ് ചെയ്യുന്നുണ്ടോ ശരിക്കും?
എൻജോയ് ചെയ്യുന്നുണ്ട്, നല്ല രീതിക്ക് എൻജോയ് ചെയ്യുന്നുണ്ട്. വീഡിയോസൊക്കെ വരുമ്പോൾ ഒരുപാട് ആൾക്കാർ വിളിക്കും, ഇൻ്റർവ്യൂ എടുത്തോട്ടെ മോനെ എന്നൊക്കെ പറഞ്ഞു. എന്നുവെച്ചാൽ ഞങ്ങൾക്കത് സന്തോഷമാണ്. എന്നുവെച്ചാൽ ഞങ്ങളെപ്പോലെയുള്ള ആൾക്കാരെ കാര്യങ്ങൾ പുറം ലോകം അറിയണമല്ലോ. വെറും ഞാനിപ്പോഴും പറയാണ്, എന്നെ ഒരു കൊച്ചു വിളിച്ചിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഗ്രൂപ്പിലുള്ളൊരു കുട്ടി വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കുട്ടീൻ്റെ ചേച്ചി എന്നോട് സംസാരിച്ചു, മോനെ എന്താ പറയുക, നിങ്ങളെ വീഡിയോസ് വന്നതിന് ശേഷമാണ് അവൾ അടച്ചിട്ട റൂമിൽ നിന്ന് പുറത്തിറങ്ങിയത്. എന്നുവെച്ചാൽ അടച്ചിട്ട റൂമിൽ കുത്തിരിക്കുന്ന ഒരു കല്യാണത്തിന് പോലും വീട്ടിൽ നിന്ന് പോകാൻ പറഞ്ഞാൽ പോലും പോവില്ല. അങ്ങനെയുള്ളൊരവസ്ഥ വരെയുള്ള നമ്മളെ പോലെയുള്ള ആൾക്കാർ ഒരുപാട് പേര് അനുഭവിക്കുന്നുണ്ട് ഒരുപാട് കാര്യങ്ങൾ.
അല്ല, അപ്പം നിങ്ങളൊരു പ്രചോദനമായി എന്നാണ് ആൾക്കാരൊക്കെ
അതെ അതെ, ഞങ്ങളെല്ലാവർക്കും ഒരു പ്രചോദനമായി മാറുകയാണ്. എന്നുവെച്ചാൽ മറ്റുള്ള ആൾക്കാരെ കാര്യങ്ങളെല്ലായിടത്തും എത്തിക്കുക. അപ്പോൾ ഒരുപാട് പേര്, ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് പേര് ഇപ്പോഴും അടച്ചിട്ട റൂമിൽ കുത്തിരിക്കുന്നുണ്ട്. അവരൊക്കെ പുറം ലോകത്തേക്ക് വരണം. അവരൊക്കെ നിങ്ങളെ പോലെയുള്ള ആൾക്കാർ സപ്പോർട്ട് ചെയ്യണമെന്നേ പറയാറുണ്ട്.
അല്ല, ഇത് ശരിക്കും പറഞ്ഞ ഒരു വീഡിയോ ആണെന്ന് എപ്പോഴും നിങ്ങൾ പറയാറുണ്ട്.
അതെ അതെ അതെ, ആ
ഇപ്പം എനിക്ക് തോന്നുന്നു കല്യാണ ശേഷം ഒരു കല്യാണത്തിനടുത്തൊരു വീഡിയോ ചെയ്യുന്നു, അതൊരു സുഹൃത്താണ് ചെയ്യുന്നത്.
വീഡിയോ ഒരു സുഹൃത്ത്, എൻ്റെ ഒരു സുഹൃത്താണ് വീഡിയോ എടുത്തത്.
അപ്പോൾ അത് അപ്ലോഡ് ചെയ്യണ മുന്നേ നിങ്ങളോട് അവരോട് ചോദിച്ചു ഇത് അപ്ലോഡ് ചെയ്തോട്ടെ എന്ന് ചോദിച്ചു.
എന്നോട് ചോദിച്ചു അപ്ലോഡ് ചെയ്തോട്ടെ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു കുഴപ്പമില്ല ചെയ്തോന്ന് പറഞ്ഞു. അപ്പോൾ ഒരു രാത്രി ഒരു 9:30 ആയ സമയത്ത് തന്നെ വിളിച്ചു, എടാ നല്ല റീച്ച് ഉണ്ട്, നല്ല കമൻ്റ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് പിറ്റേന്ന് രാവിലെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു 1 മില്യൺ അടിച്ചു. പിറ്റേന്ന് ഒരു ഉച്ചയ്ക്കാഴ്ച ആദ്യം പറഞ്ഞു 2 മില്യൺ. അങ്ങനെ അങ്ങനെ മില്യൺ ഇങ്ങനെ കയറി പോവാണ്.
പിന്നെ അത് നമ്മുടെ സോഷ്യൽ മീഡിയ channel, online channels ഏറ്റെടുത്തു, അത് എല്ലാവരും ഏറ്റെടുത്തു.
അതെ, സോഷ്യൽ മീഡിയ എല്ലാവരും ഏറ്റെടുത്തു, എല്ലാവരും ഏറ്റെടുത്തു.
അപ്പൊ ഇതിനകത്ത് എൻ്റെ ഒരു ഇത് ഞാൻ പറയാണ്, ഇപ്പൊ 2-3 കമന്റ് ഒക്കെ കുറച്ചായിട്ട്
ഒരുപാട് ഒരുപാട് കമൻറ്റ് വന്നിട്ടുണ്ട്, negative comment.
Negative comment
First negative comment ഒന്നും വന്നിട്ടില്ലായിരുന്നു, ഇപ്പോഴാണ് വരുന്നത്. എന്നുവെച്ചാൽ ഫസ്റ്റ് തന്നെ വന്നത് ഞങ്ങളെ വീഡിയോ, കല്യാണ വീഡിയോ കണ്ടപാട് തന്നെ ആൾക്കാർ പറഞ്ഞു ഇത് ബാലവിവാഹമാണോ, പിന്നെ ഇങ്ങനെ കല്യാണം കഴിച്ചാൽ കൊച്ചുങ്ങളുണ്ടാവുമോ, പിന്നെ എന്താ പറയുക. പിന്നെ ഒരു കമൻറ്റ് വന്നത്, ഒരു കമൻറ്റ് വന്നിട്ടുണ്ട്, ഞാൻ ഓർക്കുന്നില്ല. ഒരു സോ നിങ്ങളെന്തെങ്കിലും പ്രോഗ്രാമിന് വേണ്ടി കോസ്റ്റ്യൂം ഇട്ട് ചെയ്താണോ, എന്തെങ്കിലും പ്രോഗ്രാമിന് വേണ്ടി ചെയ്താണോ എന്നൊക്കെ ചോദിച്ചിട്ട്
ചെയ്ത.
ഷോർട്ട് ഫിലിമാണോ ചോദിച്ചത്?
ഒരുപാട്, ഷോർട്ട് ഫിലിമാണോ, എന്തെങ്കിലും ഷോർട്ട് ഫിലിം എടുക്കുകയാണോ വെച്ചിട്ട് ഒരുപാട് പേര്.
ഓ ഓ ഓ അപ്പൊ അതിലൊന്നും തളർന്നില്ല.
ഇല്ല ഇല്ല, തളർന്നില്ല, പൊരുത് തന്നെ.
വീട്ടുകാരെങ്ങനെയാണ് സപ്പോർട്ടിങ്?
വീട്ടുകാർ നല്ല സപ്പോർട്ടാണ്, അച്ഛനായാലും അമ്മയായാലും ഇവളച്ഛനായാലും ഇവളമ്മയായാലും എൻ്റെ ഫാമിലി ഫുള്ള് എല്ലാവരും സപ്പോർട്ടാണ്.
അല്ല, ഇപ്പൊ ശരിക്കും നിങ്ങൾ ഓൾറെഡി കല്യാണം ഉറപ്പിച്ച
അതെ,
ഉറപ്പിച്ചാണ്.
ആൾക്കാരാണ്.
ഉറപ്പിച്ച.
അത് അവളെ വീട്ടിലെ ബുദ്ധിമുട്ടും കാര്യങ്ങളും അവൾ എന്നോട് സംസാരിച്ചപ്പോഴാണ് അങ്ങനെ ഞാനൊരു തീരുമാനം എടുത്തത്. ഇപ്പോൾ ഈ സ്വർണ്ണം ഉണ്ടായിട്ടോ പണം ഉണ്ടായിട്ടോ ഒന്നും യാതൊരു ഉപകാരമില്ല. സ്വർണ്ണം ഉണ്ടായിട്ട് ചില ആൾക്കാർ പറയും മോനെ പണമുണ്ടെങ്കിലേ അതിൻ്റെ വിലയുള്ളൂന്ന്. പക്ഷെ ഞങ്ങളുടെ ഇടയിൽ അങ്ങനത്തതൊന്നുമില്ല. അടിച്ചു പൊളിച്ച് സന്തോഷമായി ജീവിക്കുക. പിന്നെ
സിതാരയ്ക്ക് എന്താ പറയാനുള്ളത്?
എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഇതുപോലത്തെ ഒരു മൊമെൻറ്റോ കിട്ടുന്നതും ഈ സ്റ്റേജിൽ വരുന്നതും സന്തോഷമുണ്ട്. എൻ്റെ അമ്മ കൂടുതൽ ആഗ്രഹിച്ച ഫേമസ് ആയിട്ടൊരാളാവണമെന്നായിരുന്നു അമ്മ ആഗ്രഹിച്ചത്. അതുപോലെ നടന്നു. പിന്നെ സന്തോഷമുണ്ട്.
ഓക്കെ, പിന്നെ ഈ നെഗറ്റീവ് കമൻറ്റ്, സോഷ്യൽ മീഡിയയിൽ നെഗറ്റീവ് കമൻറ്റ് വരുമ്പം എന്താ ഫീൽ ചെയ്യാറ്?
അല്ല, ഇത്
അത് ഞങ്ങളങ്ങനെ ശ്രദ്ധിക്കാറില്ല. അത് പിന്നെ അറിവില്ലാത്തവർ പലതും പറയും, നമ്മളത് ശ്രദ്ധിക്കാറില്ല.
ശ്രദ്ധിക്കൽ.
അല്ല, എന്താ ശരിക്കും എന്താണ് ജോലി?
ഞങ്ങൾ എറണാകുളത്തൊരു ഹോസ്റ്റൽ നടത്തുകയാണ്, ഇവിടെ തന്നെ കളമശ്ശേരി ആമീസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഹോസ്റ്റൽ നടത്തുകയാണ്. അപ്പോൾ അത് ഞാനും എൻ്റെ ചേച്ചിയും കൂടിയാണ് നോക്കി നടത്തുന്നത്. അപ്പോൾ അങ്ങനെ പോകുന്നു. പിന്നെ ഇപ്പോൾ ജോലിക്ക് പോകണമെന്നുണ്ട്, വേറെ ജോലി റെഡിയായി വരുന്നുണ്ട്, പക്ഷെ പോകാൻ പറ്റുന്നില്ല. ഒന്നാമത് ഈ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ആയിട്ട്.
അല്ല, ഇപ്പം ശരിക്കും നിങ്ങളെപ്പോലുള്ള ഒരുപാട് ആൾക്കാർ ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ വീട്ടിൽ അടച്ചിരിക്കുന്ന ആൾക്കാർക്ക് പുറത്തു വരാനുള്ളൊരു പ്രചോദനമാണ് നിങ്ങളെന്ന് പറയുന്നത്.
അതെ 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 അതെ, ഒരുപാട് ആൾ, അതെ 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 ഒരുപാട് പേരുണ്ട്.
അപ്പം
ഇപ്പോൾ കടയിൽ പോലും പോകാൻ വയ്യ, ഒരു ജോലിക്ക് പോലും പോകാൻ വയ്യ. എന്ന് വെച്ചാൽ ആൾക്കാർ എന്നെ നോക്കി കളിയാക്കുന്നു എങ്ങനെയാണെന്നുള്ള. ഇപ്പം ഞങ്ങളെ തന്നെ കല്യാണം കഴിഞ്ഞ സമയത്ത് ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് എറണാകുളത്ത് വരുമ്പോൾ ട്രെയിനിൽ നിന്ന് ഒരുപാട് പേര് ഇതാക്കി കളിയാക്കിയിട്ടുണ്ടായിരുന്നു. നോക്കി ചിരിക്കതേ ആ കൊച്ചിനെ നോക്ക്, അമ്മയെ ആ കുട്ടീനെ അവർ കല്യാണം കഴിച്ച് അങ്ങനെ ഇങ്ങനെ ഒരുപാട് പേരുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഞങ്ങളെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ കൊച്ചുങ്ങൾ വീട്ടിൽ നിന്ന് പറയുന്നത് എനിക്കും കല്യാണം കഴിക്കണമെന്ന്, ഞങ്ങളെ കല്യാണം ഇപ്പോൾ കഴിക്കുകയെന്ന്. അയ്യൊരു ചോദ്യം വരെ ഞങ്ങൾക്ക് കിട്ടിക്ക്. വാട്സപ്പിൽ കൂടെ ചില ചേച്ചിമാർ വോയിസ് അയച്ചു തരും, മോനെ നിങ്ങളെ വീഡിയോ കണ്ടിട്ട് എൻ്റെ മോൻ ഇവിടെ കിടന്ന് കയറ് പൊട്ടിക്കുന്നുണ്ട് കല്യാണം കഴിക്കണമെന്നും പറഞ്ഞെന്ന്. അപ്പോൾ എല്ലാവരോടും പറയാനുള്ളത്, എനിക്ക് 26 വയസ്സുണ്ട്, വൈഫിന് 24 വയസ്സുണ്ട്.
അപ്പോൾ ഇതാ പറയാനുള്ളത്, വെച്ചാൽ അങ്ങനെയുള്ള കളിയാക്കലും കാര്യങ്ങളൊക്കെ എല്ലാവരും ഒന്ന് മാറ്റി നിർത്തുക. ഞങ്ങളും നിങ്ങളെപ്പോലെ തന്നെയാണ്, ഒരു പ്രശ്നവുമില്ല. ഞങ്ങളെ ചേർത്ത് പിടിക്കുക എന്നേ പറയാനുള്ളൂ.
കല്യാണം കഴിഞ്ഞ് എവിടെയെങ്കിലുമൊക്കെ ട്രിപ്പ് പോയോ?
ട്രിപ്പ് പോകണമെന്നുണ്ട്,
ഹണിമൂണൊക്കെ
ഇന്നേ വരെ പോകാൻ പറ്റിയിട്ടില്ല.
ഇതുവരെ പോകാൻ പറ്റിയിട്ടില്ല.
ഇതൊന്ന് ഗ്യാപ്പ് കിട്ടണ്ടേ?
ഗ്യാപ്പ് കിട്ടിയാൽ അന്നേരം പോകും.
ദുബായിലൊക്കെ എങ്ങനെ?
ദുബായ് ഞങ്ങൾക്കൊരാൾ ഓഫർ വന്നിട്ടുണ്ട്, ഒരാൾ ഓഫർ വന്നിട്ടുണ്ട് ദുബായിലേക്ക്.
ആ, ഹണിമൂൺ പാക്കേജാ?
ഹണിമൂണല്ല, ചേട്ടൻ ഒരു 4-5 ദിവസം കൊണ്ടുപോയി എല്ലായിടത്തും കറക്കി കൊണ്ടുവരാമെന്നുള്ള ഒരു റിയാസ് എന്ന് പറഞ്ഞിട്ടുള്ള റിയാസ്ക.
ആ.
അപ്പൊ ഞാൻ പറഞ്ഞത് കേരളത്തിൽ ഇപ്പം ഒരു വൈറൽ കപ്പിൾ എന്ന് അടിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ഇതാണ് വരുന്നത്.
അതെ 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 അതെ.
അതെ അതെ.
സ്വപ്നം കണ്ടിട്ടുണ്ട് ഇങ്ങനത്തെ ഒരു സംഭവം?
ഇല്ല ഇല്ല ഇല്ല, ഒരിക്കലും ഞങ്ങൾ അങ്ങനെ എത്തുന്നൊന്നും വിചാരിച്ചിട്ടില്ല.
ഇല്ല, ഒരിക്കലും ഇല്ല. ഞങ്ങൾ കണ്ടുമുട്ടിയതും കല്യാണം കഴിച്ചാണ് ഇതിന് നിമിത്തമായത്.
ആ അതെ അതെ, ഒരു നിമിത്തമായത്.
ആരാണ് ശരിക്കും ഇങ്ങനെ ഇഷ്ട പ്രണയത്തിലായിരുന്നു അങ്ങനെ?
ആ പ്രണയത്തിലായിരുന്നു.
ആയിരുന്നു.
ആരാണ് ആ
പ്രണയത്തിലെന്ന് വെച്ചാൽ ഞങ്ങളെ ലിറ്റിൽ പീപ്പിൾ എന്ന് പറഞ്ഞൊരു ട്രസ്റ്റ് ഉണ്ട് ഞങ്ങൾക്ക്, ഹൈറ്റ് കുറവുള്ള ആൾക്കാർക്ക്. അപ്പോൾ അതിൻ്റെ തലപ്പത്തിരിക്കുന്ന നമ്മുടെ ജോബി ചേട്ടനാ, സിനിമാ നടൻ, പിന്നെ സെക്രട്ടറി നീലിമ എന്ന് പറഞ്ഞിട്ടുള്ള.
ഓ,
അപ്പോൾ ഇങ്ങനെ നമ്മുടെ ഗ്രൂപ്പിലൊരു ഓണപ്പരിപാടി നടത്തി. അന്ന് കോവിഡ് സമയത്താണ്. അപ്പോൾ ഓണപ്പരിപാടി നമുക്കെന്തായാലും വലിയ രീതിക്ക് നടത്താൻ പറ്റില്ലല്ലോ. അപ്പോൾ വാട്സപ്പിൽ കൂടെ ആ പരിപാടി നടത്തി. അപ്പോൾ പുള്ളിക്കാരത്തി പരിപാടി പങ്കെടുത്തു. എനിക്ക് ആദ്യം അറിയൊന്നുമില്ല പുള്ളിക്കാരത്തിനെ. അപ്പോൾ പരിപാടി പങ്കെടുത്തു. രണ്ടാമത്തെ പരിപാടി അവളെനിക്ക് വീഡിയോ ഇട്ട് തന്നു. ഞാനായിരുന്നു കോർഡിനേറ്റർ, എല്ലാവരും എൻ്റെ വാട്സപ്പിലേക്ക് ചെയ്യണം. അങ്ങനെ ഒരു രണ്ടാമത്തെ പരിപാടി കഴിഞ്ഞ് രാത്രി 12:01 AM I love you എന്നും പറഞ്ഞുള്ളൊരു മെസ്സേജ് എനിക്ക് അയച്ചു. ആ മെസ്സേജ് കൂടിയാണ് പിന്നെ ഞങ്ങൾ അങ്ങനെ ഇങ്ങനെ പോകുന്നത്.
സിത്താരയാണ് അപ്പൊ ആദ്യം അയച്ചത്.
അതെ അതെ അതെ, മെസ്സേജ് അയച്ചത്.
ജസ്റ്റ് ചുമ്മാ തമാശക്ക് അയച്ച. നമ്മൾ ഓൺലൈനിൽ കാണുമ്പോൾ ഇങ്ങനെ മെസ്സേജ് അയക്കത്തില്ലേ, അങ്ങനെ വെറുതെ അയച്ചതാ. ഞാൻ കരുതിയില്ലല്ലോ വീഴുമെന്ന്.
നാണം വരുന്നുണ്ടോ?
അതെ അതെ
പക്ഷെ നല്ല ആളല്ലേ കിട്ടിയത് കൂടെ,
അതെ.
അതെ അതെ
എപ്പോഴും താങ്ങും തണലായിട്ട് നിൽക്കാൻ പറ്റിയ ഒരാളെ കിട്ടിയില്ലേ?
അതെ അതെ.